ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് 2 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ ഇൻവെർട്ടറാണ്. അപ്പോൾ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് വിക്രമിൻ്റെ 540 വാട്ട്സിൻ്റെ 2 പാനൽ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ സൈറ്റിൽ സാധനങ്ങളൊക്കെ നമ്മൾ ഏകദേശമൊക്കെ നമ്മൾ മുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാണുന്ന ആ ഒരു സൈഡിലാണ് നമ്മുടെ സോളാർ പാനൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ഇതൊരു 2 നില വീടിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലാണ് കൂടുതലായിട്ട് നമുക്ക് വയ്ക്കാനുള്ള ഒരു നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലമാണ്, ആ ഒരു കോർണറായിട്ടാണ് നമ്മളിതിനെ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വാട്ടർ ടാങ്കും അതുപോലെ തന്നെ സോളാർ വാട്ടർ ഹീറ്ററും ഒക്കെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് മറ്റ് സൈഡിലേക്ക് വയ്ക്കുന്നതിന് ശകലം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വെയിൽ കിട്ടും. അതായത് രാവിലെ എത്ര നല്ല കിട്ടാവുന്ന ഒരു പ്രകാശമാണോ അത്രയും നല്ല രീതിയിൽ തന്നെ നമുക്കവിടെ ലഭിക്കും. അതായത് കിഴക്ക് നിന്നും പടിഞ്ഞാറ് വരെയുള്ള ആ ഒരു പ്രദേശത്ത് അവിടെ നല്ല മറവൊന്നുമില്ല, നല്ല രീതിയിൽ വെയിൽ രാവിലെ മുതൽ വൈകിട്ട് വരെയും ആ ഒരു വെളിച്ചം കിട്ടും. അപ്പോൾ മറവൊന്നുമില്ലാത്തത് കൊണ്ട് നമ്മൾ ആ ഒരു പാരപ്പറ്റിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് 2 പാനൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പിള്ളേർ തന്നെ കേട്ടോ, മഹേഷും നൗഫലും കൂടെയാണ് നമ്മുടെ ഈ സൈറ്റിൽ നമ്മുടെ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എത്തിയിട്ടുണ്ട്. 8 മണിയായപ്പോൾ തന്നെ രണ്ടുപേരും എത്തി. കാരണം മഴയൊക്കെ അത്യാവശ്യം പെയ്യുന്നതുകൊണ്ട് നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് ചില സമയത്ത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അത് കാരണം നമ്മുടെ സ്റ്റാൻഡൊക്കെ അടിക്കാനുള്ള രീതിയിലാണ്. 2 പാനലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളത് ഒരുപാട് ഹെവി ആയിട്ടല്ല, എന്നാൽ സ്ക്വയർ ട്യൂബ് നമ്മൾ ഹെവി ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് 3.5 സ്ക്വയർ ട്യൂബാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു നല്ല സ്ട്രക്ചർ അടിച്ചിട്ട് അതിന് മുകളിൽ നമ്മൾ 2 പാനലും വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പാനലെന്ന് പറഞ്ഞാൽ വിക്രം ഇൻ സോളാറിൻ്റെ 540 വാട്ട്സിൻ്റെ മോണോപ്പർക്ക് ഹാഫ് കട്ട് പാനലാണ് നമ്മളിന്നിവിടെ വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ട്രക്ചറിൻ്റെ വർക്കൊക്കെ നമ്മുടെ മഹേഷ് കത്തിച്ച് ഒട്ടിച്ച് വയ്ക്കുകയാണ്. ഇനി നമുക്കത് തീർന്ന് ഇതിൻ്റെ ആ ഒരു സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലോസ് ചെയ്യുന്നുണ്ട് സ്ക്വയർ ട്യൂബിൻ്റെ. അതുപോലെ തന്നെ ഇതിൻ്റെ ചരിവ്, ആ ചരിവെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു 12 ഇഞ്ച് 13 ഇഞ്ചിനടുത്തായിട്ട് നമ്മൾ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് ആ സ്ക്വയർ ട്യൂബ് നമ്മൾ ചരിച്ച് വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ നമുക്കത് ഒരു ശകലം ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷേ കറക്റ്റായിട്ടുള്ള ആ ഒരു ചരിവിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വിക്രമിൻ്റെ നമ്മുടെ സോളാർ പാനൽ. ഇത് നമ്മൾ ആ പ്രൈമർ അടിച്ച് തീർന്നതിന് ശേഷം അതുപോലെ തന്നെ പ്രൈമറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കംപ്ലീറ്റ് ചെയ്ത് സൈഡിൽ ക്യാപ്പും ഒക്കെ ഇട്ട് ക്ലോസ് ചെയ്തിട്ട് വേണം നമുക്ക് ആ പാനലൊന്ന് കയറ്റി വയ്ക്കാൻ. നല്ല വെയിലുണ്ട് കേട്ടോ. മഴ ഒന്ന് മാറിയിട്ട് നമുക്ക് വേണ്ടി മാത്രമായിട്ട് ഇന്ന് നല്ല വെയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വർക്കൊന്ന് ഫിനിഷ് ചെയ്യണം എത്രയും പെട്ടെന്ന് തന്നെ. ഇതാണ് നമ്മുടെ സ്ട്രക്ചറിൻ്റെ വർക്ക്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്ട്രക്ചർ വർക്കാണ്, ഒരുപാട് ഹെവിയില്ല. ഇനി അത്യാവശ്യം നമുക്ക് പാനൽ ഇതിനകത്ത് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഇതിൽ നമ്മൾ ചെയ്യാത്തക്ക രീതിയിലാണ് ഈ ഒരു ഇതിട്ടേക്കുന്നത്. കാരണം ഇനിയൊരു 2 പാനലൂടെ നമുക്കിതിനകത്ത് വയ്ക്കാം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് 2 പാനൽ, അതായത് ഈ ഒരു 2 പാനൽ കൂടാതെ നമുക്കിനി ഒരു 4 പാനലും കൂടെ ഇവിടെ വയ്ക്കാത്തക്ക രീതിയിൽ നമ്മൾ സ്പേസ് ഇട്ടിട്ടാണ് ഈ ഒരു പാനൽ സ്ട്രക്ചർ ചെയ്യുന്നത്. കാരണം ഭാവിയിൽ ഈ ഒരു ഓഫ് ഗ്രിഡ് മാറ്റിയിട്ട് അതൊരു 3 കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡാക്കി മാറ്റുവാണെങ്കിൽ തന്നെ നമുക്കിതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള പാനൽ ഫിറ്റ് ചെയ്യാനുള്ള ഒരു രീതിയിൽ ആ ഒരു കണക്കൂട്ടലാണ് ഈ ഒരു സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു 2 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറിനകത്താണ് നമ്മുടെ ഈ 2 പാനൽ 540 വാട്ട്സിൻ്റെ 2 പാനലാണ് ഇന്നിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. 2000 V ആണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ ഈ 2 പാനൽ നമ്മൾ വെച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടില്ലല്ലോ സ്ലോപ്പ് നിങ്ങൾ കണ്ടോ? ആ ഒരു സ്ക്വയർ ട്യൂബിൻ്റെ ചരിവ്, അതായത് പാനലെടുത്ത് വെച്ച് കഴിയുമ്പം ആ ഒരു സ്ലോപ്പ് കറക്റ്റായിട്ട് കിട്ടത്തക്ക രീതിയിലാണ് ഇത് നമ്മൾ സൈഡിൽ വെച്ച് വെൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ നൗഫൽ കറക്റ്റ് മെഷർമെൻറ്റിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ദാണ്ട് 2 പാനലും കയറ്റി വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ 2 പാനൽ ചെയ്തു. ഇനി ഇതിനടിയിൽ കോൺക്രീറ്റ് മാത്രമേ ഉള്ളൂ ഇടാനായിട്ട്. ഒരു 2 പാനൽ നമ്മൾ വെച്ചിട്ട് നമുക്ക് മിനിമം ഒരു 4 യൂണിറ്റ് മുതൽ 5 യൂണിറ്റ് വരെയുള്ള ഒരു പ്രൊഡക്ഷനാണ് ഇതിനകത്തുനിന്ന് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇതൊരു ഓഫ് ഗ്രിഡ് രീതിയിലുള്ള ഒരു സിസ്റ്റം ആയതുകൊണ്ട് മാക്സിമം നമ്മൾ ഇതിൽ നിന്ന് വെയിലുള്ള സമയത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഫ്രിഡ്ജ് അല്ലെന്നുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ മാക്സിമം നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു സിസ്റ്റം, അതായത് ഈ 2 പാനൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മുടെ UTL സോളാറിൻ്റെ gamma plus 2600 എന്ന് പറയുന്ന ഒരു മോഡലാണ്. അത് 2000 VA. അപ്പോൾ ആ ഒരു മോഡലിൽ നമുക്ക് 1600 വാട്ട്സ് ലോഡ് കപ്പാസിറ്റിയാണ് നമുക്ക് കൊടുക്കാൻ ഒക്കുന്നത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ വന്നപ്പം ഇതാണ്ട് ഇതാണ്, മഴയൊക്കെ പെയ്ത് അതിൻ്റെ മുകളിൽ ഇരുന്ന പൊടിപടലങ്ങളൊക്കെ എല്ലാം പോയി നല്ല ക്ലീനായിട്ടുണ്ട്. രാവിലെ ആ മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞതിന് ശേഷം വന്ന ആ വെയിലത്ത് കിട്ടിയ ഒരു പിക്ചറാണിത് കേട്ടോ. നല്ല രീതിയിൽ നല്ല അഴുക്കും പൊടിയൊക്കെ എല്ലാം പോയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ പാനലിൻ്റെ ആ ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് വിക്രമിൻ്റെ പാനലാണ്, നല്ല പാനലാണ്. ഇതാണ് നമ്മുടെ ആ 2 പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പിന്നെ താഴെ കോൺക്രീറ്റൊക്കെ ഇട്ടു. രാവിലെ അതിന് വെള്ളം ഒഴിച്ചു. വീട്ടുകാരൻ തന്നെയാണ് കേട്ടോ കയറി അതിന് വെള്ളമൊക്കെ ഒഴിച്ചു.
അപ്പോൾ വൃത്തിയായിട്ടുണ്ട്. അടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാസ് ചെയ്യാനുള്ളൊരു സ്പേസും നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈപ്പിങ്ങും വയറിങ്ങും ഒക്കെ ഞങ്ങൾ ഇന്നലെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം സന്ധ്യയോളമായി ഇതിൻ്റെ വർക്കൊക്കെ ആയിട്ട് കംപ്ലീറ്റ് കഴിഞ്ഞപ്പോഴത്തേന്. അപ്പോൾ അന്നേരം വീഡിയോ നമുക്ക് എടുക്കാനായിട്ട് പരിപൂർണ്ണമായിട്ട് ഒത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ വീണ്ടും വന്നു. അപ്പോൾ മഴ കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു സമയത്തെ പടമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്ട്രക്ചറും പാനലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ ഇതെല്ലാം ടൈറ്റ് ചെയ്ത് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പാനൽ അഡീഷണലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതിനാണ് നമ്മൾ ആ സ്ക്വയർ ട്യൂബിൻ്റെ ആ ഒരു എൻഡിൽ ശകലം സ്പേസ് അവിടെ വിട്ടിരിക്കുന്നത്. കാരണം ഇനിയും ഒരു സ്ട്രക്ചർ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെൽഡ് ചെയ്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് ആ ഒരു ക്ലാമ്പിങ്ങിൻ്റെ സൈഡിലായിട്ട് മാത്രമായിട്ട് കട്ട് ചെയ്ത് ഒതുക്കുന്നതായിരിക്കും. ഇതിപ്പം 3x1.5 എന്ന് പറയുന്ന ആ ഒരു സൈസിലെ സ്ക്വയർ ട്യൂബാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു 16 ഗേജിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന് നല്ല വെയിലൊക്കെ കിട്ടുവേ, രാവിലെ നല്ല വെയിലായിരിക്കും ഇതിന് കിട്ടുന്നത്. ഇപ്പോൾ ഈ മഴയുടെ ആ ഒരു ഇത് അന്തരീക്ഷം മാത്രമേ ഉള്ളൂ അതിനകത്ത് പ്രശ്നം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ UTL സോളാറിൻ്റെ 2000 V എന്ന് പറയുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ താഴെ നമ്മൾ പോയിട്ട് ആ പാക്കറ്റൊക്കെ ഓപ്പൺ ചെയ്ത് അതിനകത്ത് നമുക്ക് എന്തൊക്കെ ലോഡ് കൊടുക്കാമെന്ന് കമ്പനി തന്നെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം നമുക്ക് അതിനകത്ത് എങ്ങനെയൊക്കെയാണ്, ഇതിനു മുമ്പ് ഞാൻ ഈ 2000 VA ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ UTL സോളാറിൻ്റെ gamma plus എന്ന് പറയുന്ന 2000 VA 2600 എന്ന് പറയുന്ന മോഡൽ. അപ്പോൾ ഇതൊരു 6 MPPT technology ഉള്ള ഒരു സിസ്റ്റമാണ്. ഇൻബിൽട്ടാണ് ഇതിൻ്റെ MPPT വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സിസ്റ്റം ഓൺ സൈറ്റ് വാറണ്ടി ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൂടുതലും ഈ ഒരു ബ്രാൻഡിനെ നമ്മൾ ചൂസ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ആ ഒരു വാറണ്ടി കാർഡിൻ്റെ പുറത്ത് തന്നെ ഇതിൻ്റെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ മെയിൽ IDയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. എന്നാൽ പോലും നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ നമ്പറാണ്. നമ്പർ സേവ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു കംപ്ലൈൻറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ അഡ്രസ്സും ലൊക്കേഷനും ഒക്കെ നമുക്ക് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സർവീസ് ടെക്നീഷ്യൻ നമ്മുടെ വീട്ടിൽ വന്നിട്ട് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വാറണ്ടി പീരീഡ് കഴിഞ്ഞ സിസ്റ്റങ്ങളും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് പല ജില്ലകളിൽ നിന്നും എനിക്ക് പലരും കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ട നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അവരുടെയൊക്കെ സിസ്റ്റത്തിൻ്റെ മോഡൽ നമ്പരും അവരുടെ ലൊക്കേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ അതിന് വേണ്ട നേതൃത്വമൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ട് എന്നോട് വളരെ thanks ഒക്കെ പറഞ്ഞ് ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ സർവീസിന് ഇത്, അതായത് വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ബുദ്ധിമുട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ ഒരു നമ്പറിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് അവരെ സർവീസ് എഞ്ചിനീയർമാർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളോട് ചോദിക്കും. കാരണം ഇത് പേ ചെയ്യാൻ നമുക്ക് തയ്യാറാണോ, അപ്പോൾ അതിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആണോ, അല്ലെങ്കിൽ നിസ്സാര എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഇത് പരിഹരിച്ച് തരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ UTL solar എന്ന് പറയുന്ന ബ്രാൻഡിനെ നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഈ ഒരു ബ്രാൻഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് 1600 വാട്ട്സ് ലോഡാൻ കപ്പാസിറ്റിയാണ് ഇത് പറയുന്നത്. ഈ ഒരു ബോക്സിൻ്റെ രണ്ട് സൈഡിലായിട്ടും കമ്പനി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ലോഡുകൾ നമുക്ക് ഉപയോഗിക്കാം.
ഇതാണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ ഇതിനു മുമ്പ് ഞാനിത് വിവരിച്ചിട്ടുള്ളതാണ്. ഇതേ രീതിയിലുള്ള നമ്മുടെ 1 kVയുടെ ഗാമാ പ്ലസിൻ്റെ അതേ ഒരു സ്റ്റാൻഡേർഡിൽ, അതായത് അതിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു കാണാനുള്ള ലുക്ക് അവർ വിട്ടുമാറാതെ തന്നെ 1 kVയിലും 2 kVയിലും 3 kVയിലും ഇതേ രീതിയിലാണ് gamma plus അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കാണാൻ നല്ല അടിപൊളി ലുക്കാണ്. ഇത് ഞാൻ ജസ്റ്റ് ബാറ്ററി കണക്ട് ചെയ്തതിന് ശേഷം ആദ്യത്തെ ആ ഒരു ഡിസ്പ്ലേയിൽ വന്ന ഇതാണ്. ഈ രണ്ട് ബാറ്ററിയും കസ്റ്റമറിൻ്റെ ബാറ്ററിയാണ്. ഇത് നമ്മളിവിടെ ഇരുന്ന ഇൻവെർട്ടറിനെ നമ്മളിത് മാറ്റി സോളാറിലേക്ക് മാറ്റിയതാണ് ഈ ഒരു സിസ്റ്റം. ഇപ്പോൾ പഴയതെന്ന് പറഞ്ഞാൽ നോർമൽ ഒരു inverter മാത്രമായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് ചെയ്താൽ MPPT separate വയ്ക്കണം. പിന്നെ അതുപോലെ തന്നെ ചാർജിങ് ഓപ്ഷൻ നമ്മൾ സ്വിച്ച് സെപ്പറേറ്റ് ആക്കണം. അപ്പോൾ അതിനെക്കാട്ടി കുറച്ചുകൂടെ വൃത്തിയായിട്ടും ബെറ്ററായിട്ടും നമ്മൾ പുതിയൊരു inverter വെക്കുന്നതാണ് നല്ലത് എന്ന് കസ്റ്റമറുമായിട്ട് അഭിപ്രായത്തിൽ സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അപ്പം പുതിയൊരു inverter വെച്ചു. അതാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റം. ഇപ്പോൾ ഇന്നലെ ഏകദേശം സന്ധ്യയ്ക്കാണ് നമ്മളിത് ചാലുവാക്കിയത്. അപ്പോൾ രാവിലെ നമ്മൾ വന്നിട്ട് ഇത് വീണ്ടും നോക്കിയപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പാനലിൻ്റെ വോൾട്ടേജ്, അതിൻ്റെ ആംബിയർ, അതുപോലെ തന്നെ കസ്റ്റമറിനെ ആ ഒരു വീട്ടുകാരനെ നമ്മളിതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളും ഒക്കെ എല്ലാം ഏകദേശം ഒരു പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് താഴെയാണ്. രാവിലെ ഏകദേശം ഞാൻ ചെല്ലുന്ന സമയം ഏകദേശം ഒരു 9:30 10 മണിയോളം ആയ സമയത്ത് നമുക്ക് 0.2 എന്ന് പറയുന്ന ഒരു യൂണിറ്റാണ് അവിടെ പ്രൊഡക്ഷനായിട്ട് ലഭിച്ചിരിക്കുന്നത്. അത് രാവിലെ തൊട്ട് മഴയായതുകൊണ്ട് അതിനകത്ത് കുറവായിട്ട്. പിന്നെ ബാറ്ററി ഫുൾ ചാർജാണ്. നമുക്ക് അത്യാവശ്യം ഇപ്പം ബാറ്ററി ചാർജിങ്ങിന് വേണ്ടി 16.6 16 സംതിങ് ആണ് ആംബിയർ സിസ്റ്റം ബൂസ്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇൻപുട്ട് വോൾട്ടേജ് ഉണ്ട്, KSEBയുടെ ലൈനിലെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കാണിക്കും. അതിനകത്ത് ഹെഡ്സ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പെർസെൻറ്റേജ് ഈ ഇൻവെർട്ടറിലാണ്, അതായത് ബാറ്ററിയുടെ ഊർജ്ജം എടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞാൽ അതിൻ്റെ പെർസെൻറ്റേജ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ സിസ്റ്റം എത്ര പെർസെൻറ്റേജിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ അതുപോലെ തന്നെ പാനലിൻ്റെ വോൾട്ടേജ്, പാനലിൻ്റെ ആംബിയർ, ആ പാനലിൻ്റെ ആംബിയർ ഇവിടെ 8.4 നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഈ സിസ്റ്റം ബൂസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ 82 സംതിങ് ആണ് നമുക്ക് പാനലിൻ്റെ വോൾട്ടേജും. അപ്പോൾ അതിനെ ബൂസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് 13.6 ആംബിയറായിട്ട് സിസ്റ്റം ബൂസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ MPPT technology ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു വേരിയേഷൻസ്, അതായത് ആംബിയർ ബൂസ്റ്റ് ചെയ്ത് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്ററിക്ക് ആവശ്യമുള്ള ഊർജ്ജം ചാർജ് ചെയ്യാനായിട്ട് നോർമലി ഇതിന് 18 ആംബിയറാണ് കമ്പനി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബൂസ്റ്റ് ബട്ടണും IT mode ബട്ടണും കൂടെ പ്രസ് ചെയ്ത് 15 സെക്കൻഡ് അല്ലെങ്കിൽ 20 സെക്കൻഡിനകത്ത് നമ്മൾ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാരാമീറ്ററിൽ നമുക്ക് വിൻഡോ ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനകത്ത് നമുക്ക് അതിൻ്റെ വോൾട്ടേജ് വേരിയേഷൻസ് ഒക്കെ വരുത്താം. ബാറ്ററി ചാർജിങ് അല്ല ബാറ്ററിയുടെ എത്ര ആംബിയറിൽ ചാർജ് ചെയ്യണം, അതുപോലെ തന്നെ പാനലിൻ്റെ വോൾട്ടേജിൽ നമുക്ക് എത്ര ആംബിയർ ചാർജ് ചെയ്യണം, അങ്ങനെയുള്ള പല വേരിയേഷൻസ്. അപ്പോൾ നമ്മൾ എങ്ങനെ വേണമെങ്കിലും നമുക്കതിനകത്ത് പല മോഡുകളായിട്ട് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിന് 3 മോഡുകളാണ് ഉള്ളത് കമ്പനി നമുക്ക് തരുന്നത്: ഹൈബ്രിഡ്, സ്മാർട്ട്, PCU. അത് നമ്മൾ ആ ബൂസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ബട്ടണിൽ നമ്മൾ 15 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബസർ കേട്ടതിന് ശേഷം അതിനകത്ത് അതിനകത്ത് ആ മൂന്ന് ഇതും വിൻഡോയും, അതായത് ആ വിൻഡോയിൽ തന്നെ മൂന്ന് ഇത് ലൈനായിട്ട് നമുക്ക് അവിടെ എഴുതി കാണിക്കുന്നതായിട്ട് കേൾക്കും, ഹൈബ്രിഡ്, സ്മാർട്ട്, PCU. അപ്പോൾ നമ്മൾ നോർമലി നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന പറഞ്ഞാൽ സ്മാർട്ട് മോഡിലാണ്. അതായത് ബാറ്ററി എപ്പോഴും ഫുൾ ചാർജ് ആയിരിക്കണം, രാത്രി കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കണം എന്നുള്ള രീതിയിലായതുകൊണ്ട് നമ്മൾ സ്മാർട്ട് മോഡിലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ PCU മോഡെന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് ബാറ്ററിയുടെ കുറച്ച് ഊർജ്ജവും കൂടെ, ഒരു 40% ഊർജ്ജവും കൂടെ നമുക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലാണ് PCU mode. അപ്പം ഇത് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബൂസ്റ്റ് ചാർജ് ആ ബട്ടണിൽ നമ്മൾ 15 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പം നമുക്ക് ഓപ്പൺ ആവും. ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ ഏറ്റവും മണ്ടയ്ക്കത്തതും, അതായത് ഒന്നാമത്തെ രണ്ടാമത്തെ ബട്ടണിലാണ് മേലോട്ടും താഴോട്ടുമുള്ള സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് ഏറ്റവും അടിയിൽ നമ്മൾ ആ ഗ്രിഡ് ചാർജിങ്ങിൻ്റെ ബട്ടണാണ് ഓക്കെ ബട്ടൺ. അതിൽ സെറ്റ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ, അതിലൊരു വട്ടം പ്രസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഫങ്ഷൻ സെറ്റാവും. അപ്പോൾ അത്യാവശ്യമായിട്ട് നമുക്ക് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്കൊന്ന് സഡനായിട്ട് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ നല്ല പരിപാടി എന്ന് പറഞ്ഞാൽ ആ ബൂസ്റ്റ് ബട്ടൺ എന്ന് പറഞ്ഞാൽ ആ ബട്ടണിൽ 15 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമ്മുടെ ആ വിൻഡോ, അതായത് ഹൈബ്രിഡ് സ്മാർട്ട് PCU എന്ന് പറഞ്ഞ ആ ഒരു വിൻഡോ അവിടെ ഇതായിട്ട് വരും. അത് നമ്മൾ മേലോട്ടും താഴോട്ടുള്ള ആരോയിൽ ഹൈബ്രിഡ് ഇട്ടിടുക. എന്നിട്ട് ഏറ്റവും അടിയിലത്തെ പ്രസ് ചെയ്ത് ബട്ടണിൽ ഓക്കെ അടിക്കുക എന്നുണ്ടെങ്കിൽ ഹൈബ്രിഡിൽ പോകും. അപ്പോൾ നമുക്ക് പടാന്ന് ചാർജിങ്ങിലേക്ക് മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മളൊരു DC ബ്രേക്കറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം 30 വോൾട്ട് മുതൽ 106 വോൾട്ട് വരെയാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ VOC വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ഇനി പാനൽ അഡീഷണൽ ആയിട്ട് നമുക്ക് ഏറ്റുവാണെന്നുണ്ടെങ്കിൽ പാരലായിട്ട് നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ 2000 വാട്ട്സ് പാനൽ വരെയാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ 2000 VAയുടെ ആ ഒരു സോളാർ ഇൻവെർട്ടർ, അതായത് 6 MPPT ടെക്നോളജിയുള്ള ഇൻവെർട്ടർ. അപ്പോൾ ഞാൻ കസ്റ്റമർക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും കംപ്ലീറ്റ് എൻ്റെ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. പിന്നെ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കാണും. ആവശ്യമുള്ളതൊക്കെ അതിനകത്ത് മെസ്സേജ്, വാട്സപ്പായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനും ഇതിനെ എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിലും എന്നെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലും ഒക്കെ ഹെൽപ്പുകൾ ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.